നിലക്കടല peanut ഏറ്റവും സിമ്പിളായിട്ട് മുളപ്പിച്ചെടുക്കാനുള്ളൊരു വഴിയാണ്. ഒരു പാത്രത്തിലോട്ട് കുറച്ച് നിലക്കടല ഞാൻ തൊണ്ട് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊരു 6 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. 6 മണിക്കൂറിന് ശേഷം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാത്രത്തിലോട്ട് കുറച്ച് ടിഷ്യൂ, ഒരു 3-4 ടിഷ്യൂ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കോട്ടൺ തുണിയായാലും കുഴപ്പമില്ല കേട്ടോ. അതിലോട്ട് ഈ ഒരു കുതിർത്ത് വെച്ചിട്ടുള്ള നിലക്കടല ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കടല ചീഞ്ഞ് പോകും കേട്ടോ. കുറച്ച് ജസ്റ്റ് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വീണ്ടും ടിഷ്യൂ വെക്കുക, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു 3 ദിവസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് മുള വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഡെയിലി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരിക്കലും ഈ ഒരു ടിഷ്യൂ ഡ്രൈ ആയിട്ടിരിക്കാൻ പാടില്ല കേട്ടോ. കോട്ടൺ തുണിയാണെങ്കിലും ആ ജസ്റ്റ് കോട്ടൺ തുണി വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. പിന്നെ ഡെയിലി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. 3 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ മുള വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ഞാനിവിടെ ഒരു ചെടിച്ചട്ടി എടുക്കുന്നുണ്ട്. അതിലോട്ട് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് വിരലുകൊണ്ട് ജസ്റ്റ് ഒരു കുഴിയാക്കി കൊടുത്തിട്ട് ഈ ഒരു മുള വന്ന ഭാഗം അടിയിലോട്ടും കടല മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് ചെടിയായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സക്സസ് ആവും, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, 3 ദിവസം നമ്മൾ ഈ ഒരു മുള വരാനായിട്ട് വെക്കുമ്പോൾ ഈ ഒരു ടിഷ്യൂ എപ്പോഴും നനച്ച് കൊടുക്കണം. പക്ഷേ ടിഷ്യൂവിൽ ഒരുപാട് വെള്ളം കെട്ടിക്കിടക്കരുത്. ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കില്ലേ, ആ ഒരു ടിഷ്യൂ എപ്പോഴും വെറ്റായിട്ടിരിക്കാൻ ശ്രമിച്ചാൽ, അതായത് ഇങ്ങനെ നനഞ്ഞിരിക്കാൻ ശ്രമിച്ചാൽ മതി, കെട്ടി നിൽക്കരുത് കേട്ടോ വെള്ളം. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് ഒരു വലുതാവുന്ന വരെ കൊണ്ടുവയ്ക്കരുത് കേട്ടോ. പിന്നെ അത്യാവശ്യം ചെടിയായി വന്നു കഴിഞ്ഞാൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. കടക്കലൊക്കെ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു നിലക്കടലയുടെ കടക്കൽ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ കടല ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ടിഷ്യൂ വാട്ടറിൻ്റെ ബോട്ടിലും തൈരിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.